നാരായണ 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 നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവേ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രേഷ്ഠരായിട്ടുള്ള ശ്രോതാക്കൾക്ക് നമസ്കാരം. ശ്രീമൽ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ നൂറ്റി തൊണ്ണൂറ്റേഴാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അയോധ്യാകാണ്ഡത്തിലെ നൂറ്റി മൂന്നാം സർഗമാണ് ഇന്ന് പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. ശ്രീരാമചന്ദ്രനെ കാണാൻ പോയി വേണ്ടി പോയ ഭരത രാജകുമാരൻ്റെ സൈന്യങ്ങളും എല്ലാം ആശ്രമത്തിൻ്റെ പുറത്ത് കാത്തു നിൽക്കുകയായിരുന്നല്ലോ. ഭരതൻ പോയി കണ്ടതിന് ശേഷം സൈന്യങ്ങളെ മാതാപിതാക്കളോട് കൂടി, കൗസല്യ സുമിത്ര ദേവിമാരോടൊക്കെ കൂടി ശ്രീരാമചന്ദ്രനെ കാണാനായിട്ട് പോകുന്ന ഭാഗം വർണ്ണിക്കുന്നു. അവിടെ ചെന്നിട്ട് രണ്ടുപേരും അമ്മമാരും എല്ലാവരും ശ്രീരാമനോട് വളരെയധികം ദുഃഖ പ്രകടനങ്ങൾ നടത്തുന്നു. ശ്രീരാമചന്ദ്രനും വികാര നിർഭ നിർഭരിതനായിത്തീരുന്നതും ഒക്കെയായിട്ടുള്ള ഭാഗങ്ങൾ വർണ്ണിക്കുന്നു ഈ നൂറ്റിമൂന്നാം സർഗത്തിൽ. മാതൃദർശനം എന്നാണ് ഈ സർഗത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. അമ്മമാരെ കാണുന്ന ആ അവസരം വർണ്ണിക്കുകയാണ്. നമുക്ക് ആ അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങളെ നമുക്കൊന്ന് ചിന്തിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ ത്രയധികശതതമസർഗ. വസിഷ്ഠപുരതകൃത്വാ ദാരാൻ ദശരഥസ്യ ച അഭിചക്രാമതം ദേശം രാമദർശനതർഷിതാം. രാജപത്ന്യശ്ച ഗച്ഛന്ത്യോ മന്ദം മന്ദാകിനീം പ്രതി ദർശുസ്തത്ര തത്തീർത്ഥം രാമലക്ഷ്മണസേവിതം.
കൗസല്യ ബാഷ്പപൂർണേന മുഖേന പരിശുഷ്യതാ സുമിത്രാം അബ്രവീദ്ദീനാം യാശ്ചാന്യാ രാജയോഷിതാം. ഇദം തേഷാമനാഥാനാം ക്ലിഷ്ടമക്ലിഷ്ടകർമ്മണാം വനേ പ്രാക്കേവലം തീർത്ഥം യേ തേ നിർവിഷൈ നിർവിഷയീകൃതാഃ. ഇതഃ സുമിത്രേ പുത്രസ്തേ സദാ ജലമതന്ത്രിത സ്വയം ഹരതി സൗമിത്രിർമമ പുത്രസ്യ കാരണാൽ. ജഘന്യമപി തേ പുത്രാം കൃതവാന്നത് ഗർഹിണ ഗർഹിത ഭ്രാതുർയദർത്ഥസഹിതം സർവം തദ്വിഹിതം ഗുണൈഃ. അധ്യായമപി തേ പുത്രാം ക്ലേശാനാമതതോദ്ധിതാം ക്ലേശാനാമതഥോചിതാം നീചാനാ അർത്ഥ നീചാനർത്ഥസമാചാരം സജ്ജം കർമ്മ പ്രമുഞ്ചതു. ദക്ഷിണാഗ്രേഷു ദർഭേഷു സാ ദദർശ മഹീതലേ പിതുരിങ്കുതി പിണ്യാകം ന്യസ്തമായാതലോചനാം. തം ഭൂമോ പിതുരാർത്തേന ന്യസ്തം രാമേണ വീക്ഷ്യ സാ ഉവാച ദേവീ കൗസല്യാം സർവാ ദശരഥസ്ത്രിയാം. ഇദമിക്ഷ്വാകുനാഥസ്യാം രാഘവസ്യ മഹാത്മനാം രാഘവേണ പിതുർദത്തം പശ്യതൈതൽ യഥാവിധി. തസ്യ ദേവസമാനസ്യാം പാർത്ഥിവസ്യ മഹാത്മനാം നൈതൗപൈകം മന്യേ ഭുക്തഭോഗസ്യ ഭോജനം. ചതുരന്താം മഹീം ഭൂത്വാ മഹേന്ദ്രസദൃശോ ഭുവി കഥമിങ്കുതിപീന്യാകം സ ഭുങ്ക്തേ വസുധാധിപാം. അതോ ദുഃഖതരം ലോകേ ന കിഞ്ചിൽ പ്രതിഭാതി മേ യത്ര രാമ പിതൃദദ്യാദിങ്കുതീക്ഷോദമൃദ്ധിമാൻ. രാമേണേങ്കുതി പിന്യാകം പിതൃദത്തം സമീക്ഷ്യ മേ കഥം ദുഃഖേന ഹൃദയം ന സ്ഫോടതി സഹസ്രധാ. ശ്രുതിസ്തു ഖൽവിയം സത്യാം ലൗകികീ പ്രതിഭാതി മാം യദന്ന പുരുഷോ ഭവതി തദന്നാസ്തസ്യ ദേവതാ. ഏവമാർത്താം സപത്ന്യാസ്താം ജഗ്മുർയാശ്വാസ്യ താം തദാം ദർശിഷ്ടാശ്രമേ രാമം സ്വർഗച്യുതമിവാമരം. സർവഭോഗൈ പരിത്യക്തം രാമം സംപ്രേക്ഷ്യ മാതര ആർത്താമൂജുരശ്രൂണി സസ്വരം ശോകകർഷിതാം. താസാം രാമസമുത്ഥായ ജഗ്രാഹചരണാൻ ശുഭാൻ മാതॄണാം മനുജവ്യാഘ്രാം സർവാസാം സത്യസങ്കര. താ പാണിഭിः സുഖസ്പർശം മൃദ്വങ്കുലിത മൃദ്വങ്കുലിതലൈ ശുഭൈ പ്രമമാർജൂരജപൃഷ്ഠാദ്രാമസ്യായതലോചന.
സൗമിത്രിരഭിതാ സർവാം മാതൃ സംപ്രേക്ഷ്യ ദുഃഖിത അഭി അഭ്യവാദയദാസാക്തം ശനൈരാമാദനന്തരം. യഥാ രാമേ തഥാ തസ്മിൻ സർവാവൃതിരേ സ്ത്രിയാം വൃത്തിം ദശ ദശരഥാജാതേ ലക്ഷ്മണേ ശുഭലക്ഷണേ. സീതാപി ചരണാംസ്താസാം ഉപസംഗൃഹ്യ ദുഃഖിതാം ശ്വശ്രൂണാമശ്രുപൂർണാക്ഷി സാ ബഭൂവാഗ്രതസ്ഥിതാം. താം പരിഷ്വജ്യ ദുഃഖാർത്താം മാതാദുഹിതരം വ്യഥാം വനവാസകൃശാം ദീനാം കൗസല്യാവാക്യമബ്രവീത്. വിദേഹരാജസ്യ സുതാസ്നുഷാം ദശരഥസ്യ ചാം രാമപത്നി കഥം ദുഃഖം സംപ്രാപ്ത നിർജനേ വനേ. പത്മമാതപ സംതപ്തം പരികൃഷ്ണമിവോൽപലം കാഞ്ചനം രജസാധ്വസ്തം കൃഷ്ടം ചന്ദ്രമിവാംബുദൈഃ. മുഖം തേ പ്രേക്ഷ്യ മാം ശോകോ ദഹത്യഗ്നിരിവാശ്രയം ഭൃശം മനസി വൈദേഹി വ്യസനാരിണി സംഭവാം. ബ്രുവന്ത്യാമേവ മാർത്തായാം ജനന്യാം ഭരതാഗ്രജ പാദാവാസാദ്യജഗ്രാഹാം വസിഷ്ഠസ്യ ച രാഘവാം. പുരോഹിതസ്യാഗ്നിസമസ്യ വൈ തദാം ബൃഹസ്പതേരിന്ദ്രവിമാമരാധിപാം പ്രഗൃഹ്യ പാദൗ സുസമർത്ഥതേജസാം സഹൈവ തേനോപവിവേശ രാഘവാം. തതോ ജഘന്യം സഹിതൈ സമന്ത്രിഭിः പുരപ്രധാനൈശ്ച സഹൈവ സൈനികൈः ജനേന ധർമ്മജ്ഞതമേന ധർമ്മവാനുപോപവിഷ്ടോ ഭരതസ്തദാഗ്രജം. ഉപോപവിഷ്ടസ്തു തദാ സ വീര്യവാം തപസ്വിവേഷേണ സമീക്ഷ്യ രാഘവം ശ്രിയാജ്വലന്തം ഭരതകൃതാഞ്ജലിർ യഥാ മഹേന്ദ്രഃ പ്രയത പ്രജാപതിം. കിമേഷ വാക്യം ഭരതോദ്യ രാഘവം പ്രണമ്യ സൽകൃത്യ ച സാധു വക്ഷ്യതി ഇതീവ തസ്യാര്യജനസ്യ തത്വതോ ബഭൂവ കൗതൂഹലമുത്തമം തദാ. സ രാഘവസത്യധൃതിശ്ച ലക്ഷ്മണ മഹാനുഭാവോ ഭരതശ്ച ധാർമ്മിക വൃഥാ സുഹൃദ്ഭിശ്ച വിരേജുരധ്വരേ യഥാ സദസ്യൈ സഹിതാസ്ത്രയോഗ്നയാ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ മാതൃദർശനം നാമ ത്രയധികതമ ത്രയധികശതമ സർഗ. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ.
നൂറ്റിമൂന്നാമത്തെ സർഗം. അമ്മമാര് കൗസല്യാദേവിയും സുമിത്രാദേവിയും എല്ലാം ശ്രീരാമചന്ദ്രനെ ആശ്രമത്തിൻ്റെ ഉള്ളിലേക്ക് കടന്ന് കാണുന്നതും അവർ തമ്മിലുള്ള സംസാരമൊക്കെ വർണ്ണിക്കുന്നു. ഈ ദശരഥ പത്നിമാരെയൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് ഭഗവാൻ വസിഷ്ഠനും ശ്രീരാമനെ കാണാൻ വേണ്ടിയിട്ട് നടന്നു നീങ്ങിയത്. മന്ദാകിനി നദീതീരത്തു കൂടി ഈ രാജ്ഞിമാര് രാമ ലക്ഷ്മണ സേവിതമായിട്ടുള്ള കടവ് കണ്ടു എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ രാമലക്ഷ്മണന്മാരൊക്കെ ദിവസവും കുളിക്കാറുള്ള അവർക്ക് അവർക്ക് അവരുടെ സ്നാനത്തിന് ഉപയോഗിക്കുന്ന ഗംഗാ മന്ദാകിനി നദിയുടെ തീരത്തുകൂടെ ആ കടവിൻ്റെ അരുകത്തേക്കിടയ്ക്ക് നടന്നു നീങ്ങി. അത് കണ്ടപ്പോൾ ഇവിടെയാണ് രാമനും ലക്ഷ്മണനൊക്കെ സ്നാനം ചെയ്യാൻ ഉപയോഗിക്കുന്ന കടവ് എന്ന് മനസ്സിലായപ്പോൾ കൗസല്യാദേവിക്ക് വികാരത്തിന് അടിമപ്പെട്ടു. അശ്രുക്കളെ കണ്ണിലിങ്ങനെ നിറയാൻ തുടങ്ങി. എല്ലാവരോടും കൂടെയുള്ളവരോടൊക്കെ സുമിത്രാദേവിയോടൊക്കെ കൗസല്യാദേവി പറയാണ്, എൻ്റെ ഉണ്ണി കുളിക്കുന്ന കടവല്ലേ ഇത്? രാജ്യത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ഉണ്ണി, വിഷമമേറിയ ജോലി പോലും ഒരു ക്ലേശമില്ലാതെ ചെയ്യാറുള്ള എൻ്റെ മകൻ, ആ മകൻ ഇവിടെ ഒറ്റയ്ക്ക് താമസിച്ച് അവർ രണ്ട് മൂന്ന് പേര് മാത്രമായിട്ട് ഈ വനത്തിൽ താമസിച്ച് എന്തെല്ലാം ദുഃഖങ്ങൾ സഹിച്ചുകൊണ്ടാണ് നിത്യവും കഴിഞ്ഞു പോകുന്നത്. സുമിത്രേ, നിന്റെ മകനും ലക്ഷ്മണനും ഇവിടെ നിന്നാണല്ലോ വെള്ളം കൊണ്ടുപോകുന്നതും സ്നാനം ചെയ്യുന്നതുമെല്ലാം. ഇത്തരം പ്രവർത്തികളെ ഒരു രാജകുമാരൻ ചെയ്യേണ്ടി വന്നു എന്ന് ഓർക്കുമ്പോൾ വളരെ സങ്കടം തോന്നുന്നു. രാജകുമാരന്മാരൊന്നും ഇത്തരം പ്രവൃത്തി ചെയ്യാറില്ലല്ലോ. നിന്റെ മകനെ യാതൊരു മടിയുമില്ലാതെ തൻ്റെ ജ്യേഷ്ഠന് വേണ്ടിയിട്ട് എന്ത് പ്രവൃത്തി ചെയ്യാനും തയ്യാറായിട്ടുള്ള ലക്ഷ്മണൻ എത്രയോ ഗുണങ്ങൾക്ക് നിധാനമാണ്, ഗുണങ്ങൾക്ക് ഭൂയിഷ് ഗുണഭൂയിഷ്ടമാണ് അവൻ്റെ ജീവിതം. അതിവേഗത്തിൽ ഇത്തരം പ്രവൃത്തികളിൽ നിന്ന് ഒഴിയാൻ സാധിക്കില്ലേ ചോദിക്കുകയാണ് ലക്ഷ്മണന്. വേഗം നാട്ടിലേക്ക് പോയി വന്നാൽ നാട്ടിൽ രാജകുമാരനായിട്ട് ജീവിക്കാലോ എന്നെല്ലാം സുമിത്ര കൗസല്യാദേവി സുമിത്രാദേവിയോട് പറയുന്നു. അധ്യായം അഭിതേ പുത്ര ക്ലേശാനാം അതഥോചിതാം നീചാനാർത്ഥ സമാചാരം സജ്ജം കർമ്മ പ്രമുഞ്ചതു. അനർഹമായിട്ടുള്ള ഇത്തരം പ്രവൃത്തികൾ തൊഴിലുകൾ ചെയ്യാൻ ലക്ഷ്മണന് അതിവേഗത്തിൽ ഇത്തരം കർമ്മങ്ങളിൽ നിന്നൊക്കെ ഒഴിയാനായിട്ട് സാധിക്കില്ലേ? പിന്നെയും പറയാണ്, തെക്കോട്ട് തലവിരിച്ച് ദർഭപ്പുല്ലില് ഓടൽ പിണ്ണാക്ക് പിണ്ടം പിതാവിനു വേണ്ടി ശ്രീരാമൻ വെച്ചപ്പോൾ അത് കണ്ടപ്പോൾ കൗശല്യാദേവിയുടെ കണ്ണ് വീണ്ടും വീണ്ടും കരച്ചിലായി, കണ്ണിൽ അശ്രു നിറഞ്ഞു. ആ പിണ്ടം വെച്ചതൊക്കെ ഇങ്ങനെ കാണുകയാണ് ദേവി നടന്നു പോകുമ്പോൾ. ഇക്ഷ്വാകുപതിയായിട്ടുള്ള മഹാരാജാവ്, ആ മഹാരാജാവിന് വേണ്ടിയിട്ട്, ദശരഥന് വേണ്ടിയിട്ട് എൻ്റെ പുത്രൻ രാമൻ വെച്ച പിണ്ടം കണ്ടില്ലേ സുമിത്രേ? മഹാത്മാവായിട്ടുള്ള ദേവതുല്യനായിട്ടുള്ള മഹാരാജാവിന് ഭുഞ്ചിക്കാൻ ഭുജിക്കാനായിട്ട് സമർപ്പിച്ച ഈ ഓടപ്പിണ്ണാക്ക് പിണ്ടം കണ്ടില്ലേ ദേവി? നാല് സമുദ്രങ്ങൾ വരെ പ പരന്നു കിടക്കുന്നതാണ് അയോധ്യ രാജ്യം. ആ രാജ്യത്തിൻ്റെ പതി നാഥനായിരുന്ന രാജാവായിരുന്ന ദേവേന്ദ്ര തുല്യനായിട്ടുള്ള, സ്വർഗലോകത്തിൽ ഇന്ദ്രന് തുല്യനായിട്ടുള്ള ദശരഥ മഹാരാജാവ് ഈ ഓടപ്പിണ്ണാക്ക് സമർപ്പിച്ചാൽ അതെങ്ങനെ ഭക്ഷിക്കും? ഇതിലധികം കഷ്ടമായിട്ടൊരവസ്ഥ വേറെ എന്താ ഉള്ളത്? എനിക്ക് വല്ലാതെ വിഷമം തോന്നുന്നു. ഐശ്വര്യഭൂയിഷ്ഠനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ തൻ്റെ അച്ഛനു വേണ്ടി ഓടപ്പിണ്ണാക്ക് വെക്കേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടിട്ടും എൻ്റെ ഹൃദയം നൂറ് നൂറായിരം കഷ്ണങ്ങളായിട്ട് നുറുങ്ങാതിരുന്നാൽ അതിലാണ് ആശ്ചര്യം എന്ന് പറയുകയാണ്. അത്രയും വിഷമം എനിക്ക് തോന്നുന്നുണ്ട് ഇത് കണ്ടിട്ട്. നാട്ടിലുള്ള നടപ്പനുസരിച്ച് അവനൻ അവനവൻ ഏതാണ് ഏതാണോ ഭക്ഷിക്കുന്നത് അത് തന്നെയാണ് പിതൃക്കൾക്കും എന്നാണ് എന്നാണല്ലോ പറയാം. ഇവിടെ ഈ ഓടപ്പിണ്ണാക്ക് സമർപ്പിച്ചു എന്ന് കണ്ടാൽ അതിൻ്റെ അർത്ഥം രാമനും ലക്ഷ്മണനൊക്കെ ഭക്ഷിക്കുന്നത് അത്തരം ഭക്ഷണമാണ് എന്നല്ലേ? അതിൻ്റെ ദുഃഖം ആരോട് പറഞ്ഞറിയിക്കാൻ? എൻ്റെ മനസ്സ് വിഷമിക്കുന്നു സുമിത്രേ. ശ്രുതിസ്തു ഖൽവീയം സത്യ ലൗകികി പ്രതിഭാതി മാം. ലൗകികമായ അവസ്ഥയിൽ ലോകത്തിലൊക്കെ കണ്ടുവരുന്ന പൊതുവായിട്ടുള്ള ചിട്ട എങ്ങനെയാണെങ്കിൽ യതെന്ന പുരുഷോ ഭവതി തദന്നാസ്തസ്യ ദേവത. എന്താണോ മനുഷ്യരെ ഭക്ഷണത്തിന് വേണ്ടി സ്വീകരിക്കുന്ന ധാന്യം എന്തായാലും അതാണ് ദേവന്മാർക്കും പിതൃക്കൾക്കും എല്ലാം എല്ലാം ഹവിസായിട്ടും കവിയുമായിട്ടൊക്കെ സമർപ്പിക്കുന്നത്. അങ്ങനെ വല്ലാത്ത വികാരത്തിന് അടിമപ്പെട്ടുകൊണ്ട് കൗസല്യാദേവി പറയുന്നത് കേട്ടപ്പോൾ കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും ആ ദേവിയെ സമാശ്വസിപ്പിക്കുന്നു.
ശ്രീരാമചന്ദ്രനെ ആശ്രമത്തിൻ്റെ ഉള്ളിൽ പോയി അങ്കണത്തിൽ കാണാനായിട്ട് സാധിച്ചു അമ്മമാർക്ക്. വളരെയധികം മെലിഞ്ഞ അവശനായ ശരീരത്തോടു കൂടി കണ്ട ശ്രീരാമചന്ദ്രനെ കണ്ടപ്പോൾ അവർക്ക് വല്ലാതെ മനസ്സ് നൊന്തു. അവരെല്ലാം തേങ്ങിക്കരയാൻ തുടങ്ങി. അമ്മമാരെ കണ്ടപ്പോൾ പുരുഷോത്തമനായിട്ട് ശ്രീരാമചന്ദ്രനും അതെ വല്ലാതെ വിഷമം തോന്നി. പെട്ടെന്ന് എഴുന്നേറ്റ് ആ സാഷ്ടാംഗം അമ്മമാരെ നമസ്കരിച്ചു എന്ന് പറയുന്നു. വികാര വിജൃംഭിതനായി തീർന്നു ശ്രീരാമചന്ദ്രൻ. താസാം രാമസമുത്ഥായ ജഗ്രാഹ ശരണാൻ ശുഭാൻ മാതൃണാം മനുജവ്യാഘ്ര സർവാസാം സത്യസങ്കര. എല്ലാത്തിൻ്റെയും സത്യസങ്കരനായിട്ടുള്ള ശ്രീരാമചന്ദ്ര പ്രഭു ശ്രീരാമചന്ദ്രൻ അമ്മമാരുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ജഗ്രാഹ ശരണാൻ ശുഭാൻ ചരണാൻ ശുഭാൻ, അമ്മമാരുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. വളരെയധികം വിഷമിച്ച് ദൈനംദിന കരയാണ് അമ്മമാർ. രാമചന്ദ്രൻ്റെ പുറത്തുള്ള പൊടിയൊക്കെ തുടച്ച് കളഞ്ഞ് എഴുന്നേൽപ്പിച്ചു. ലക്ഷ്മണനും അതുപോലെ തന്നെ ജ്യേഷ്ഠനെ അനുകരിച്ചുകൊണ്ട് അമ്മമാരെ നമസ്കരിച്ചു. അവർ അമ്മമാരെ രാമചന്ദ്രനെയും അതുപോലെ തന്നെ ലക്ഷ്മണനെയും രണ്ടുപേരെയും താലോലിച്ചു എന്നൊക്കെ പറയുകയാണ്. സീതാദേവി അതെ, അമ്മമാ ഭർത്താവിൻ്റെ അമ്മയെ അമ്മമാരെ കണ്ടപ്പോൾ അവരുടെ പാദങ്ങളിലൊക്കെ വീണ് നമസ്കരിച്ച് വല്ലാതെ കൃഷിയായി തീർന്നിരുന്നു സീതാദേവി. വനവാസം കൊണ്ട് ഭക്ഷണാദി കാര്യങ്ങളെല്ലാം വളരെയധികം കുറവാണല്ലോ, അതുകൊണ്ട് സീതാദേവിയൊക്കെ ക്ഷീണിച്ചിരുന്നു. കൃഷിയായി ഇരിക്കുന്ന ആ ദേവി കണ്ണുനീരൊഴുക്കിക്കൊണ്ട് കൗസല്യാദേവിയെ നമസ്കരിച്ചപ്പോൾ ദേവി സീതാദേവിയെ ആലിംഗനം ചെയ്ത് പറയാണ്, വിദേഹരാജസ്യ സുതാ, വിദേഹരാജ അധിപതിയുടെ മകളായിട്ടുള്ള സൃഷാ ദശരഥസ്യ ദശരഥ മഹാരാജാവിൻ്റെ സൃഷയായിട്ടുള്ള മകൻ്റെ പുത്രിയായിട്ടുള്ള അല്ലയോ സീതാദേവി, രാമൻ്റെ ധർമ്മപത്നിയായിട്ടുള്ള നീ ഈ കാനന ഈ കാനനത്തിൽ ഈ അരണ്യത്തിൽ കഷ്ടപ്പെട്ട ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. മകളെ, വെയിലേറ്റ് ക്ഷീണിച്ച താമരപ്പൂ പോലെ, അല്ലെങ്കിൽ ആകെ കീറിപ്പറിഞ്ഞ ആമ്പൽപ്പൂ പോലെ വല്ലാതെ ആയിരിക്കുന്നു നിൻ്റെ ഒരവസ്ഥ. നിൻ്റെ വാടിയ മുഖം കാണുമ്പോൾ തീയെല്ലാം തീയെല്ലാം നഷ്ടപ്പെട്ട ഉണങ്ങിയ വിറകിനെ പോലെ ആയിത്തീർന്ന നിന്റെ ദുഃഖ നിന്റെ മുഖം ഞങ്ങളുടെ ഹൃദയത്തേക്ക് വല്ലാതെ ദഹിപ്പിക്കണു എന്നൊക്കെ പറയാണ്. മുഖം തേ പ്രേക്ഷ്യമാം ശോകോ ദഹത്യഗ്നിവാശ്രയം ഭൃശം മനസ്സ് വൈദേഹി വ്യസനാരണി സംഭവ. വല്ലാത്ത വ്യസനത്തോടുകൂടി ദുഃഖത്തോടുകൂടി ക്ഷീണത്തോടുകൂടി കഴിയുന്ന നിന്നെ കാണുമ്പോൾ ഞങ്ങളുടെ ഹൃദയം ആകെ ദഹിച്ചു പോവുകയാണ്. എപ്രകാരമാണോ ഉണങ്ങിയ വിറക് അഗ്നിക്കിരയായി കത്തി ചാമ്പലാവുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ഹൃദയവും വല്ലാതെ വിഷമത്തിന് ഇടവരുത്തുന്നു എന്നെല്ലാം അവർ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അമ്മമാരും ദേവിയും സീതാദേവിയും. അത് കണ്ടപ്പോഴാണ് ശ്രീരാമദേവൻ വസിഷ്ഠ മഹ വസിഷ്ഠൻ്റെ മുഖത്തേക്ക് നോക്കണത്. വേഗം വസിഷ്ഠ മഹർഷിയെ തൃക്കാലുകളിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. എപ്രകാരമാണോ ദേവേന്ദ്രൻ ബൃഹസ്പതിയുടെ പാദങ്ങൾ വന്ദിച്ച് ഇരിക്കുന്നത്, അതുപോലെ ശ്രീരാമചന്ദ്രൻ ബ്രഹ്മർഷിയുടെ പാദങ്ങൾ വീണ് നമസ്കരിച്ച് ആ ബ്രഹ്മർഷി പറഞ്ഞ സ്ഥലത്ത് കൂടെ തന്നെ വസിഷ്ഠ മഹർഷിയുടെ കൂടെ ഇരുന്നു എന്ന് പറയാണ് ശ്രീരാമചന്ദ്ര പ്രഭു. പുരോഹിതസ്യാഗ്നി സമസ്യ വൈദാസദാം ബൃഹസ്പതേരിന്ദ്ര രാമ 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 രാമ. എല്ലാവരും ക്ഷമിക്കണം, ഇൻ്റർനെറ്റ് കട്ടായ ഒരു മിനിറ്റ് നേരം ഒരു കുറച്ച് സെക്കൻഡുകൾ ഈ പ്രക്ഷേപണത്തിന് തടസ്സം നേരിട്ടു. ഏതായാലും നമ്മൾ കണ്ടത് ശ്രീരാമചന്ദ്ര പ്രഭു വസിഷ്ഠ മഹർഷിയുടെ പാദങ്ങൾ വീണ് നമസ്കരിക്കുന്നു. അതിനുശേഷം വസിഷ്ഠ മഹർഷിയുടെ കൂടെ തന്നെ ചേർന്നിരുന്നു എന്ന് പറയാണ് രാ രാമചന്ദ്ര പ്രഭു. എപ്രകാരമാണോ സ്വർഗലോകത്തിലെ ദേവേന്ദ്രൻ ബൃഹസ്പതിയുടെ കൂടെ ചേർന്നിരിക്കുന്നത്, അതേപോലെ ഉത്തമന്മാരായിട്ടുള്ള മന്ത്രിമാരും പൗരമുഖ്യന്മാരും സേനാപതിമാരും ഒക്കെ നാരായണ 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 നാരായണ. തതോജഘന്യം സഹിതൈ സമന്ത്രിഭി പുരപ്രധാനൈശ്ച സൈവ സൈനികൈ ജനേന ധർമ്മജ്ഞമതേ ധർമ്മജ്ഞതമേന ധർമ്മവാനുപോപവിഷ്ടോ ഭരതസ്തുതാഗ്രജം. എല്ലാവരും ഭരത രാജകുമാരനും ജ്യേഷ്ഠനും എല്ലാവരും വന്ന ആൾക്കാർ, പൗരമുഖ്യന്മാർ, മന്ത്രിമാർ, വസിഷ്ഠ മഹർഷിയോടൊക്കെ കൂടെ എല്ലാവരും അവിടെ ചേർന്നിരുന്നുകൊണ്ട് ദേവേന്ദ്രൻ എപ്രകാരമാണോ ബ്രഹ്മാവിനെ സവിനയം തൊഴുന്നത്, അതുപോലെ എല്ലാവരും, പ്രത്യേകിച്ച് ഭരതരാജകുമാരൻ തൻ്റെ സഹോദരനെ തൊഴുതു. ഉപോവിഷ്ടസ് ഉപോപവിഷ്ടസ്തു തദാസ വീര്യവാം തപസ്സുവേഷേണ സമീക്ഷ്യ രാഘവം. തപസ് തപസ് വേഷത്തിൽ താപസവേഷത്തിൽ ഇരിക്കുന്ന താപ താപവേഷധാരിയായിട്ടിരിക്കുന്ന ശ്രീരാമചന്ദ്ര പ്രഭുവിനെ എല്ലാവരും സവിനയം തൊഴുതു. സ്നേഹാദര ബഹുമാനങ്ങളോടുകൂടി ഭരതരാജകുമാരൻ എന്താണെങ്കിൽ തൻ്റെ ആഗ്രഹങ്ങളെല്ലാം ശ്രീരാമചന്ദ്രനോട് പറയുമല്ലോ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് എല്ലാവരും അവിടെ ഇരിക്കുന്നത്. എന്താണ് തൻ്റെ രാജാവ് അല്ലെങ്കിൽ ഭരതൻ എന്ത് പറയുന്നു എന്ന് വളരെയധികം ശ്രദ്ധ ശ്രദ്ധയോടുകൂടി ശ്രവിക്കാനായിട്ട് തയ്യാറായിട്ടിരിക്കുകയാണ് എല്ലാവരും. ഉപവിഷ്ടസ്തു തദാസ വീര്യമാം തപസ്സുവേഷേണ സമീക്ഷ്യ രാഘവം ശ്രിയാജ്വലന്തം ഭരതകൃതാഞ്ജലിർ യഥാ മഹേന്ദ്ര പ്രേത പ്രജാപതിം. കിമേഷ വാക്യം ഭരതോദ്യ രാഘവം. എന്താണ് ഭരതരാജകുമാരൻ ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് പറയുക എന്ന് വളരെ ശ്രദ്ധയോടുകൂടി കാത് കൂർപ്പിച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ് കേൾക്കാനായിട്ട്. പ്രണമ്യ സൽകൃത്യത്തെ സാധുവക്ഷ്യതി എല്ലാവരും. ഇതീവ തസ്യാര്യജനസ്യ വൃത്തിതോ തത്വതോ ബഭൂവ കൗതൂഹലമുത്തമം തഥാ. ധീരധീരനായിട്ടുള്ള രാമനും ലക്ഷ്മണനും അതുപോലെ തന്നെ ഭരതനും എല്ലാവരുടെയും മധ്യത്തിൽ വെച്ച്, കൂട്ടുകാരുടെയും സഹപ്രവർത്തകരുടെയും മധ്യത്തിൽ വെച്ച് യാഗത്തിലെ എപ്രകാരമാണോ അഗ്നിഹോത്രം വിളങ്ങുന്നത് അതുപോലെ വിളങ്ങി എന്ന് പറയാണ് ശ്രീരാമചന്ദ്ര പ്രഭു എല്ലാവരുടെയും മധ്യത്തിൽ. സ രാഘവ സത്യധൃതിശ്ച ലക്ഷ്മണോ മഹാനുഭാവോ ഭരതശ്ച ധാർമ്മിക വൃതാ സുഹൃദ്ഭിശ്ച വിരേജുരധ്വരേ യഥാ സദസ്യൈ സദസ്യൈ സഹിതാസ്ത്രയോഗ്നയ. താപത്ര താപ അഗ്നികൾ, യാഗാഗ്നികൾ, മൂന്ന് വിധത്തിലെ യാഗാഗ്നി ആണല്ലോ പറയുക. അത് അത് വിളങ്ങുന്ന തിളങ്ങുന്നത് പോലെയായിരുന്നു രാമചന്ദ്രപ്രഭുവും ലക്ഷ്മണനും ഭരതനും എല്ലാവരുടെയും മധ്യത്തിൽ വിളങ്ങിയത്. സ രാഘവ സത്യധൃതിശ്ച ലക്ഷ്മണോ, രാഘവനും ശ്രീരാമചന്ദ്രപ്രഭുവും അതുപോലെ തന്നെ ലക്ഷ്മണനും മഹാനുഭാവോ ഭരതശ്ച ധാർമ്മിക, ധാർമ്മികനായിട്ടുള്ള മഹാനുഭാവനായിട്ടുള്ള ഭരതനും വൃതാ സുഹൃദ്ഭിശ്ച വിരേജു, ഈ സുഹ സുഹൃത്തുക്കളുടെ ഇടയിൽ കൂടെ വന്നിരുന്ന എല്ലാവരുടെയും ഇടയിൽ അധ്വരേ യഥാ സദസ്യേ എപ്രകാരമാണോ സഹിതാ സ്ത്രയോഗ്നയ, ത്രയോഗ്നയം ത്രേതാഗ്നി ജ്വലിക്കുന്നത് പോലെ ആവഹനീയം ഗാർഹപത്യം ദക്ഷിണാഗ്നി മുതലായിട്ടുള്ള ത്രേതാഗ്നികളെ എപ്രകാരമാണോ യാഗത്തിൽ ശോഭിക്കുന്നത്, പ്രകാശിക്കുന്നത്, ഉജ്ജ്വലിക്കുന്നത്, അതുപോലെയായിരുന്നു ഈ മൂന്ന് പേരും മറ്റുള്ള എല്ലാവരുടെയും ഇടയിൽ ശോഭിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അധ്യായം അവിടെ സമർപ്പിച്ചത്.
ഇനി അടുത്ത അധ്യായത്തിലാണ് ഭരതരാജകുമാരൻ്റെ ആവശ്യങ്ങളൊക്കെ പറയുന്നത്. ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് നാട്ടിലേക്ക് തിരിച്ചു വരണമെന്നും രാജാധികാരം ഏറ്റെടുക്കണമെന്നും ഒക്കെ പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ രാമചന്ദ്ര പ്രഭു തൻ്റെ കാഴ്ചപ്പാടിന് യാതൊരു വ്യത്യാസവും ഇല്ല. അച്ഛൻ എപ്രകാരമാണോ തന്നോട് നിർദ്ദേശിച്ചത് അത് അതുപ്രകാരം പതിനാല് വർഷം വനവാസം അനുഷ്ഠിക്കണമെന്ന് തന്നെയാണ് രാമൻ്റെ തീരുമാനം എന്നറിയിക്കുന്നു. അങ്ങനെ രാമനും ഭരതനും തമ്മിലുണ്ടായിട്ടുള്ള സംവാദമാണ് അടുത്ത സർഗത്തിൽ വർണ്ണിക്കുന്നത്. നമുക്ക് അടുത്ത സർഗം പാരായണം ചെയ്തതിനു ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ ഭരത രാമ സംവാദം നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. എല്ലാ വാക്കുകളും ഭഗവത് പാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.